ഫ്രണ്ട്സ്, എല്ലാവർക്കും Usha garden villa യിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് മാമ്പഴ പുളിശ്ശേരിയാണ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പുതിയ വിഭവമായിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. അതായത് നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ്. അതായത് നമ്മുടെ പഴയ കാലത്തുണ്ടാക്കുന്ന മാമ്പഴ പുളിശ്ശേരിയാണ്. അതിന് അതിന് വേണ്ടുന്ന സാധനങ്ങളാണ് ഒരു ആറ് നാടൻ മാങ്ങ തൊലി കളഞ്ഞത്, പിന്നെ ഒരു ഗ്ലാസ് തൈര് അടിച്ചത്, പിന്നെ ആറ് പച്ചമുളക് കീറിയത്, കരിവേപ്പില, അത് കഴിഞ്ഞിട്ട് തേങ്ങ അരക്കപ്പ് തേങ്ങ, ഉള്ളി, ജീരകം, മഞ്ഞപ്പൊടി ഇവ എല്ലാം കൂടെ ചേർത്ത് മിക്സി നല്ലതുപോലെ അരയ്ക്കണം. അത് കഴിഞ്ഞിട്ട് കടുക് വറക്കാൻ ഉള്ളിയും മുളകും കരിയാപ്പിലയും പിന്നെ ഉപ്പ് പടു. പാത്രം ഗ്യാസിലോട്ട് വെക്കുക. വെച്ചതിന് ശേഷം നമ്മൾ ഈ പാത്രത്തിലോട്ട് കുടഞ്ഞിടണം. ഇത് ശകലം പിഴിഞ്ഞാലും നല്ലതാ, പിഴിഞ്ഞു വെച്ചാലും അത് നല്ലതാണ്. ഇനി ഇച്ചിരി വെള്ളം ഇതിനകത്ത് ഇടണം. ഇനി ഈ കറിവേപ്പിലയും കൂടി ഇതിനകത്ത് ഇടണം. ഇട്ട് അതിന് ശേഷം നമ്മൾ ഈ പോന്തി വെച്ചേക്കുന്ന പച്ചമുളക് കൂടെ അങ്ങ് ഇടണം. അതിന് ശേഷം നമ്മൾ ഉപ്പിടണം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഉപ്പിടണേ. ഉപ്പിട്ട് ഇത് നമ്മൾ ഇനി ഇത് ആവിയിലൊന്ന് കുറച്ച് നേരം ഒന്ന് വേവണം. നമ്മൾ ഈ മാങ്ങ, പഴുത്ത മാങ്ങായും പച്ചമുളകും ഇതെല്ലാം കൂടെ നമ്മൾ ചേർത്ത് അടപ്പയിൽ ഉപ്പ് ഒഴിച്ച് ഇച്ചിരി കുറച്ച് ഒരു പത്ത് മിനിറ്റ് ഇതൊന്ന് തിളയ്ക്കണം. മാങ്ങ ഒന്ന് തിളയ്ക്കണം. തിളച്ചതിന് ശേഷം നമുക്ക് ബാക്കി സാധനങ്ങൾ ആഡ് ചെയ്യാം. ഈ മാമ്പഴ പുളിശ്ശേരി പണ്ട് കാലത്ത് നമ്മുടെ മുത്തശ്ശിമാരും അമ്മമാരും ഒക്കെ നമുക്ക് ഉണ്ടാക്കി തന്ന് നമ്മൾ കഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളവരാരും ഇതിനും സമയം കളയത്തില്ല ഈ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ. അപ്പൊ ഇനി അടപ്പെടുത്തിട്ട് നമുക്ക് ഈ മാമ്പഴം വെന്ത് ഇനി നമുക്കിതിന് ചേരുന്നതെല്ലാം നമുക്ക് ചേരേണ്ടതെല്ലാം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതായത് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന തേങ്ങ ഇതിലോട്ട് ആഡ് ചെയ്യണം. തീ കുറച്ചിട്ടിട്ട് ഇതിലോട്ട് ആഡ് ചെയ്ത് വെക്കണം. നമ്മൾ അടുത്ത അതായിട്ട് ആഡ് ചെയ്യുന്നത് നമ്മൾ തൈരുടച്ച് വെച്ചിട്ടുണ്ട്, മോരാക്കിയത്. അത് ഇതിനകത്ത് മോരില്ലെങ്കിൽ തന്നെ നമുക്ക് പ്രശ്നമില്ല. ഈ പഴുത്ത മാങ്ങ ഇച്ചിരി പുളിയുള്ളതാണെങ്കിൽ നമുക്ക് മോര് വേണമെന്നൊന്നുമില്ല നമുക്ക് ഈ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുന്നതിന്. ഇനി അടുത്തതായിട്ട് ഒരു ടീസ്പൂൺ ഒരു ടേബിൾ സ്പൂൺ ഉലുവാപ്പൊടി ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കണേ. മാമ്പഴ പുളിശ്ശേരി വെന്ത് കഴിയുമ്പോൾ ഇനി നമ്മൾ ഈ മാമ്പഴ പുളിശ്ശേരി എല്ലാം തയ്യാറായി, എല്ലാം വെന്ത് കഴിഞ്ഞ് ഇനി ഇതിന് വേണ്ടുന്ന ഇനി കടു വറക്കണം. കടു പൊട്ടിച്ചിടണം നമുക്ക്. ഇനി നമ്മൾ കടു വറക്കുന്ന വിധമാണ് കാണിക്കുന്നത്. കടു നമ്മൾ ഒരു നാല് സ്പൂണ് വെളിച്ചെണ്ണ ഇട്ടിട്ട് കടു ഉള്ളി കരിയാപ്പില എല്ലാം കൂടി ഇതിനകത്ത് ഇട്ടതിന് ശേഷം ഇത് മൂത്ത് വരുമ്പോൾ കടുക് ഇടാം. ആ ഉള്ളി മൂത്തതിന് ശേഷം ഇനി കടുവും ജീരകവും കൂടെയാണ് ഇടുന്നത്. കടുവും ജീരകവും. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു സ്പൂണ് മുളക്, ഈ കടുക് വറക്കുന്നതിൻ്റെ കൂടെ ഒരു സ്പൂൺ ഒന്നര സ്പൂൺ മുളക് പൊടിയും കൂടെ ആഡ് ചെയ്യണേ. ആഡ് ചെയ്യും. ഇനി നമുക്ക് പൊടി ഞെട്ടി ഇടാം. അപ്പോൾ ഇന്ന് നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡിയായി.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ എത്തുന്നിടം വരെ എല്ലാവർക്കും tata, bye bye. Like, share, subscribe.